Praise the Lord. Hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായം അതിന്റെ 13-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നത്: അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ജീവിതം ആ ദൈവത്തിന്റെ ദാനമാണ്. ഓരോ പ്രഭാതത്തിലും കർത്താവ് ദാനമായി നമുക്ക് നൽകിയിരിക്കുന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. ദൈവം തന്ന ഓരോ ദാനങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി നന്ദി പറയുവാനായിട്ട് നമ്മൾ ഓരോരുത്തരും കടപ്പെട്ടവരാണ്. നമുക്ക് ദൈവം ആയുസ് നൽകിയിരിക്കുന്ന സമയത്ത് വേണം നമുക്ക് ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ. പ്രിയപ്പെട്ടവരെ, ദാനമായി ദൈവം നൽകിയെങ്കിൽ നമുക്കുള്ളവയെ നമുക്ക് ദാനമായി മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ ശ്രമിക്കാം. എത്രയോ പേരാണ് വിഷമത്തിൽ കഴിയുക, ജോലിയില്ലാതെ അലയുന്നവരുണ്ട്, ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് സഹായിക്കുവാനായിട്ട് ദൈവം സമ്പത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ ഒരംശം നമ്മൾ അവർക്കായി പങ്കുവയ്ക്കുവാൻ വേണ്ടി തയ്യാറാകാം. സ്വന്തം സഹോദരന് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്നാണെന്ന് ഈശോ പഠിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, നമുക്കുള്ളതെല്ലാം അർഹിക്കുന്നവർക്കായി നമുക്ക് പങ്കുവയ്ക്കാം. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവാനാണ് ദൈവത്തിന് വചനം നമ്മളെ പഠിപ്പിക്കുക.
നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ടവരെ, ബന്ധുമിത്രാദികളെ, സഹോദരങ്ങളെ, ആരെങ്കിലുമൊക്കെ നമ്മൾ അവർ പറഞ്ഞ ചില വാക്കുകൾ മൂലം, പ്രവൃത്തികൾ മൂലം നമ്മളെ ഒരുപക്ഷെ വേദനിപ്പിക്കുവാനിടയായ വ്യക്തികളായിരിക്കാം. അവരോടൊക്കെ ക്ഷമിക്കുവാൻ തയ്യാറാകാം. അവരിലേക്ക് നമ്മുടെ സ്നേഹം പങ്കുവയ്ക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ കൂട്ടിവെക്കുന്ന സമ്പത്തോ ഒന്നുമല്ല നമ്മൾ കൊണ്ടുപോകുന്നത്. നമ്മൾ ഓരോരുത്തരും കൊണ്ടുപോകുന്നത് നമ്മൾ ചെയ്ത ചില പ്രവൃത്തികളാണ്. ഇത് നമ്മളെപ്പോഴും ഓർമ്മിക്കേണ്ട കാര്യമാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നിരാശ മാത്രമേ ഒരുപക്ഷെ നമുക്കുണ്ടാകുകയുള്ളൂ. പ്രത്യാശ ഒന്നും തന്നെ ഒരുപക്ഷെ കണ്ടെത്തുവാൻ സാധിക്കുകയില്ലായിരിക്കാം. എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ചെയ്തു കൂട്ടുന്നു, ഒന്നിലും എനിക്കൊരു സംതൃപ്തി ലഭിക്കുന്നില്ല, എവിടെയും പരാജയപ്പെടുന്നു, എല്ലാവരാലും തിരസ്കരിക്കപ്പെടുന്ന ഒരു വ്യക്തിയായി ഞാൻ മാറുന്നു. നമ്മുടെ അവസ്ഥകളെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് കർത്താവിനെ ആരാധിക്കാം. ആരാധിക്കുമ്പോൾ വലിയ വിടുതലുണ്ടാകും. ഈ ആയുസ്, ഈ ആരോഗ്യം, കഴിവുകൾ എല്ലാം ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി നമുക്ക് ഈ സമയം ഉപയോഗിക്കാം. ഭവനങ്ങളിലായിരിക്കുന്നവർ നിങ്ങൾ ദൈവത്തെ ആരാധിക്കുക. രോഗക്കിടക്കയിലാണെങ്കിൽ ദൈവത്തെ ആരാധിക്കുക. ദൈവത്തിന് ഒരു നിമിഷം മതി നമ്മുടെ ജീവിതം ഒന്ന് പുതുതാക്കി തീർക്കുവാൻ. ആ വിശ്വാസം കടന്നു വരട്ടെ.
ദൈവമെല്ലാം നന്മയ്ക്കായി മാറ്റുന്ന ദൈവമാണ്. നമ്മുടെ കഷ്ടതയിൽ നമ്മെ കൈവിട്ടു പോകുന്ന ഒരു ദൈവമല്ല നമുക്കുള്ളത്. അല്പകാലത്തെ സഹനങ്ങൾക്ക് ശേഷം ഞാൻ നിങ്ങളെ പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ചെയ്യുമെന്നാണ് ദൈവത്തിന് വചനം നമ്മളോട് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നീ തളർന്നവനാണോ, തള്ളപ്പെട്ടവനാണോ, വൈദ്യശാസ്ത്രം നിന്നെ കൈവിട്ടിരിക്കുന്നുവോ, എന്തവസ്ഥയാണെങ്കിലും ഇതാ കർത്താവിന് കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് ഞങ്ങളുടെ ആരാധിക്കുക. ആരാധിക്കുമ്പോൾ ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടും. ആരാധിക്കുമ്പോൾ നിന്റെ ജീവിതത്തിലേക്ക് സമാധാനം കടന്നു വരും. നീ ആരാധിക്കുമ്പോൾ നീ അറിയപ്പെടാത്ത വ്യക്തി നിന്റെ കുടുംബത്തിലേക്ക് കടന്നു വന്ന് നിന്റെ കാര്യങ്ങൾ ഇടപെടും. വിശ്വസിക്കുക. വിശ്വാസത്തോടെ ഒരു ഗാനം പാടി ദൈവത്തെ ആരാധിക്കുക. ഈ ഒരായുസ്സേ നമുക്കുള്ളു സോദരാ, ദൈവത്തെ ആരാധിക്കാം. ഈ ഒരായുസ്സേ നമുക്കുള്ളു സോദരി, ദൈവത്തിനായി ജീവിക്കാം. ഈ ഒരായുസേ നമുക്കുള്ളു സോദരാ, ദൈവത്തെ ആരാധിക്കാം. ഈ ഒരായുസേ നമുക്കുള്ളു സോദരി, ദൈവത്തിനായി ജീവിക്കാം. ഈ ഒരായുസേ നമുക്കുള്ളു സോദര, ദൈവത്തെ ആരാധിക്കാം. ഈ ഒരായുസേ നമുക്കുള്ളു സോദരി, ദൈവത്തിനായി ജീവിക്കാം. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ. ഈ ഒരായുസേ നമുക്കുള്ളു സോദര, ദൈവത്തെ ആരാധിക്കാം. ഈ ഒരായുസേ നമുക്കുള്ളു സോദരി, ദൈവത്തിനായി ജീവിക്കാം. നന്മയ്ക്കായി മാത്രം യേശു ചെയ്യുന്നെല്ലാം, കഷ്ടതയിൽ നമ്മെ താൻ കൈവിടുമോ? നന്മയ്ക്കായി മാത്രം യേശു ചെയ്യുന്നെല്ലാം, കഷ്ടതയിൽ നമ്മെ താൻ കൈവിടുമോ? പാപങ്ങളെല്ലാം മോചിക്കുന്നു, രോഗങ്ങളെല്ലാം സുഖമാക്കുന്നു. പാപങ്ങളെല്ലാം മോചിക്കുന്നു, രോഗങ്ങളെല്ലാം സുഖമാക്കുന്നു. Hallelujah, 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 hallelujah. ഈ ഒരായുസേ നമുക്കുള്ളു സോദര, ദൈവത്തെ ആരാധിക്കാം. ഈ ഒരായുസേ നമുക്കുള്ളു സോദരി, ദൈവത്തിനായി ജീവിക്കാം.
നിരാശപ്പെടാൻ കാര്യം പത്തുണ്ടെങ്കിൽ ആനന്ദിക്കാനുള്ളതായിരങ്ങൾ. നിരാശപ്പെടാൻ കാര്യം പത്തുണ്ടെങ്കിൽ ആനന്ദിക്കാനുള്ളതായിരങ്ങൾ. കരഞ്ഞെന്തിനായുസ് പാഴാക്കുന്നു? സ്തുതിച്ചു നിൻ വിശ്വാസം വെളിവാക്കിടുക. കരഞ്ഞെന്തിനായുസ് പാഴാക്കുന്നു? സ്തുതിച്ചു നിൻ വിശ്വാസം വെളിവാക്കിടുക. Hallelujah, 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 hallelujah. ഈ ഒരായുസേ നമുക്കുള്ളു സോദര, ദൈവത്തെ ആരാധിക്കാം. ഈ ഒരായുസേ നമുക്കുള്ളു സോദരി, ദൈവത്തിനായി ജീവിക്കാം. ഈ ഒരായുസേ നമുക്കുള്ളു സോദര, ദൈവത്തെ ആരാധിക്കാം. ഈ ഒരായുസേ നമുക്കുള്ളു സോദരി, ദൈവത്തിനായി ജീവിക്കാം. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ. പാടാം നമ്മെ മറന്നു നമ്മൾ, സ്തുതിക്കാം നാം യേശുരാജനെ. ഈ ഒരായുസേ നമുക്കുള്ളു സോദര, ദൈവത്തെ ആരാധിക്കാം. ഈ ഒരായുസേ നമുക്കുള്ളു സോദരി, ദൈവത്തിനായി ജീവിക്കാം. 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 Hallelujah, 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 hallelujah.